വായനാശീലം മറന്ന ആധുനിക യുഗത്തിന്റെ മുഖച്ഛായയായ സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടർ സ്ക്രീനുകളിലേക്കും ഒതുങ്ങിയ ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥയെ വിവരിക്കാനുള്ള ഒരു കൊച്ചു നാടകമാണിത്.
എന്താ പത്രത്തില്?
ഓ, എന്തൊക്കെ വാർത്തകളാണ്! ഓരോ ദിവസവും മനുഷ്യര് തല്ലും കൊല്ലും കൊലവിളിയും എല്ലാമാണ്.
അതെ.
കാലം പോയ പോക്കേ, ആർക്കും ആരോടും ഒരു സ്നേഹവുമില്ല. ഇത് ശ്രീകുട്ടിക്ക് ക്ലാസ്സില്ലേ?
ശ്രീകുട്ടി വാ, സ്കൂളിൽ പോണ്ടേ?
വിവേക്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ?
ഇല്ല, എനിക്ക് അർജന്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. ഉവ്വ, നിനക്കെന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെന്ന്?
ഇന്ന് എനിക്ക് ഇമ്പോർട്ടന്റ് ആയ ഷോ ഉണ്ട്, എനിക്കത് മിസ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ മോളെ ആര് സ്കൂളിൽ വിടും?
അവളാ ശ്രീകുട്ടിയുടെ കൂടെ പൊക്കോളും.
ഓക്കെ, നീ എന്തെങ്കിലും ചെയ്യ.
ആമി.
മമ്മി, ഇന്നെന്നെ കൊണ്ടുപോയി വിടുവോ?
പറ്റില്ല ആമി, ഇന്ന് എനിക്ക് ഷോ ഉണ്ട്.
Please mummy.
പറ്റില്ല, നീ ആ ശ്രീകുട്ടിയുടെ കൂടെ പൊക്കോ.
മമ്മി. ശ്രീകുട്ടി.
എന്താ ആമി?
ശ്രീകുട്ടി, ആ നീ ഇറങ്ങിയോ? നമുക്കെന്നാ ഒരുമിച്ച് പോവാം. Okay, bye.
ആ അമ്മ, അച്ഛാ, ഞാൻ ഇറങ്ങുവാ കേട്ടോ.
ശരി മോളെ.
നിനക്ക് പോവാൻ ഇറങ്ങുമ്പോ ടാറ്റ തരാൻ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്, എനിക്കാരുമില്ല. ഇത് കണ്ടോ, എനിക്ക് എന്റെ മമ്മി പുതിയതായിട്ട് മേടിച്ചു തന്ന ഐഫോണാ. എനിക്കിപ്പോ ഇതില്ലാതെ പറ്റില്ലെന്നായി. ഇതിൽ എന്തൊക്കെയുണ്ടെന്നറിയാമോ? കുറെ ഗെയിംസ്, വീഡിയോസ്, മൂവീസ്. എന്ത് രസമാണെന്നറിയാവോ?
ഇപ്പൊ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ആമി?
നിനക്കുണ്ടാവില്ലായിരിക്കും, പക്ഷെ എനിക്കുണ്ട്. എനിക്കിതില്ലാതെ പറ്റില്ലെന്നായി. തന്നെയല്ല, നിന്റെ പാരൻസിന് ഇതൊന്നും മേടിച്ചു തരാനുള്ള കാശൊന്നുമില്ലല്ലോ, അതിന്റെ അസൂയ.
നല്ല ഭംഗി ഫോൺ, നിനക്ക് ഞാൻ മേടിച്ചു തരാനാകില്ലല്ലോ ശ്രീകുട്ടി.
അതിന്റെ ആവശ്യമില്ല തസ്നി.
എന്നാലും.
Good morning miss. Good morning childrens. ഇരിക്കൂ. എന്താ വിശേഷമൊക്കെ എല്ലാവർക്കും? ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? ആമി പറയൂ.
എനിക്കറിയില്ല മിസ്.
എന്താ കുട്ടി ഇത്? എഴുന്നേറ്റ് നിന്നേ. ടീച്ചേഴ്സ് ചോദിക്കുമ്പോ ഇരുന്നിട്ടാണോ സംസാരിക്കുന്നത്, മറുപടി പറയേണ്ടത്? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ ആമിക്ക്?
എനിക്കറിയില്ല മിസ്.
അറിയില്ലേ?
ഇല്ല.
ശ്രീകുട്ടി പറയൂ.
ഇന്ന് ജൂൺ 19 വായനാ ദിനം.
ആ, മിടുക്കിയാണല്ലോ. എന്താ? ഓക്കെ, വായനാ ദിനം. ആരുടെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്? തസ്നി?
അറിയില്ല. ഓക്കെ, ശ്രീകുട്ടി പറയൂ.
PN Panicker.
ആ, PN പണിക്കരുടെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം, നിങ്ങൾ കുട്ടികൾ എല്ലാം ഉള്ള ഈ കാലഘട്ടത്തില് നമ്മളിൽ നിന്നും ഏറ്റവും അന്യം നിന്ന് പോകുന്ന ഒന്നാണ് വായന. വായിച്ചാലാണ് നമ്മൾക്ക് കൂടുതൽ അറിവുകൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിലെ ഇനി വരുന്ന ഈ ആഴ്ച വായനാ ദിനമായി, വായനാ വാരമായി നമ്മൾ ആചരിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി എന്ത് ചെയ്യണം? എല്ലാവരും ഒരു ബുക്ക് വായിക്കുക. അതിന്റെ റിവ്യൂ ഈ വരുന്ന മൺഡേ എനിക്ക് കാണിച്ചു തരണം. ഓക്കെ Ami, കേട്ടോ?
Okay miss.
Yes miss.
ഈ കുട്ടി എന്താ ഇങ്ങനെ? ഓക്കെ, ഞാൻ നിങ്ങളുടെ പ്രോഗ്രസ് കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാവരുടെയും. തരട്ടെ? ഇത് നാളെ സൈൻ ചെയ്യിച്ച് കൊണ്ടുവരണം കേട്ടോ പേരൻസിനെ കൊണ്ട്. ശ്രീകുട്ടി, തസ്നി, ആമി, മാർക്കില്ലല്ലോ കുട്ടിക്ക് തീരെ. ഒന്നും പഠിക്കാതെയാണോ എക്സാം എഴുതിയത്?
Yes miss. Mummy, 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 ദേ എന്റെ പ്രോഗ്രസ് കാർഡ് ഒന്ന് സൈൻ ചെയ്ത് തന്നെ.
ആ, അവിടെ എങ്കിലും ബാക്കി എനിക്കിപ്പോ ടൈമില്ല.
പ്ലീസ് മമ്മി, നാളെ കാണിക്കാനുള്ളതാ.
What is this Ami? ഇത് നീ എല്ലാത്തിനും ഫെയിലായോ?
Sorry mummy.
സോറിന്നോ? നിനക്കിവിടെ എന്തിന്റെ കുറവുണ്ടായിട്ടാ? അപ്പുറത്തെ വീട്ടിലാ ശ്രീക്ക് എത്ര ഉണ്ട്?
അവൾ എല്ലാത്തിനും പാസ്സായി. അവൾക്ക് നല്ല മാർക്കും ഉണ്ട്.
വിവേക്, നിങ്ങളിത് കണ്ടോ? അവൾ എല്ലാത്തിനും ഫെയിലായി.
What is this Ami?
Sorry daddy.
സോറിയോ? ഇതെന്നെ ഇത്?
ഈ ഫോൺ നോക്കണ എല്ലാത്തിനും കാരണം.
നിന്റെ ഫോണിൽ വന്നേ.
ഡാഡി,
ഇതെന്നെ കാണിച്ചത്? എക്സാമിന് മുഴുവൻ ഫെയിൽ ആണല്ലോ.
ഒരു എക്സാമും കൊണ്ട് ലൈഫ് ഒന്നും തീരില്ലല്ലോ.
അവൾ അഹങ്കാരം.
ഇത് തന്നെ സൈൻ ചെയ്താൽ മതി. എനിക്കിനി ഫോണും ഇല്ല, ഒന്നുമില്ല.
പറ്റില്ല.
മമ്മി പ്ലീസ്. ഞാനിനി എന്ത് ചെയ്യും? ഇതെങ്ങനെ ഞാൻ ടീച്ചറെ കാണിക്കും?
ഇത് കഴിക്കുന്നില്ലേ ആമി?
പോ അവിടുന്ന്. എനിക്കൊന്നും വേണ്ട. നിങ്ങളൊക്കെ ആരാ? എനിക്ക് ആരെയും കാണണ്ട.
നിനക്കിത് എന്ത് പറ്റി വിവേക്?
എന്ത് പറ്റി?
ഇവരെന്ത് കാണിക്കുന്ന നോക്ക്.
ബാ മോളെ, ഫുഡ് കഴിക്കാം.
പോ അവിടുന്ന്. എനിക്ക് ആരെയും കാണണ്ട.
ബാ, ഫുഡ് കഴിക്കാം.
Don't touch me.
അവക്ക് എന്ത് പറ്റി? നമ്മൾ എന്ത് ചെയ്യും?
അച്ഛാ, എന്റെ പ്രോഗ്രസ് കാർഡ് കിട്ടി.
മീനെ, ആ എല്ലാമാ ദേ മോളുടെ പ്രോഗ്രസ് കാർഡ്.
എന്താ?
എല്ലാത്തിനും നല്ല മാർക്കുണ്ട്.
നല്ല മാർക്കാണല്ലോ മോളെ, മിടുക്കിയാണ് കേട്ടോ.
Thank you.
എന്തായിരുന്നു ഇന്ന് വായനാ ദിനമായിട്ട് സ്കൂളിൽ?
ആ, ഇന്ന് മിസ് വന്ന് വായനാ ദിനമായതുകൊണ്ട് നമ്മൾ കുറെ ബുക്ക് വായിച്ച് റെഫർ ചെയ്ത് എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, മിസ് അങ്ങനെ പറഞ്ഞായിരുന്നോ? ദേ അച്ഛൻ മോൾക്ക് പുതിയൊരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്, മോൾക്ക് ഇഷ്ടപ്പെട്ട പുസ്തകം.
Thank you അച്ഛാ.
വായിച്ചു വളരേണ്ടേ ആവശ്യകതയെക്കുറിച്ച് മോൾക്കറിയാമോ? കുഞ്ഞുണ്ണി മാഷ് ഒരു കവിത ചൊല്ലിയിട്ടുണ്ട്, അത് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് അച്ഛാ.
എന്താണത്?
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും.
വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു.